Hello guys, welcome back to our YouTube channel. അപ്പൊ നമ്മൾ ഇന്ന് പോകുന്ന ഒരു തീർത്ഥാടന യാത്രയിലോട്ടാണ്. അപ്പൊ നമ്മൾ തീർത്ഥാടന യാത്ര നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ കൃപാസന പള്ളിയിലോട്ടാണ്. അപ്പൊ നമുക്ക് എന്നെ കാത്ത് കൃതിക്ക് അവിടെ കൊല്ലത്ത് KSRTC bus സ്റ്റാൻഡിലേക്ക് കൊണ്ട് നമ്മൾ ബസ്സിലാണ് പോകുന്നത്. നമുക്ക് അങ്ങോട്ട് പോയിട്ട്. ഹലോ ഗൈസ്, അപ്പൊ ബൈക്ക് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മളെ കാത്ത് അവിടെ കൃതിക അവിടെ പോസ്റ്റാണെന്ന് തോന്നുന്നത്. അപ്പൊ നമുക്ക് അവിടെ ചെല്ലാം എന്തായാലും ആദ്യം പെട്ടെന്ന്.
ഇത് നമ്മളെ വീടിനടുത്തുള്ള ഒരു അമ്പലമാണ്. ഈ അമ്പലത്തിലാണ് ആനവാൽപ്പിടുത്തമൊക്കെ നടക്കുന്നത്. ഞാൻ കുഞ്ഞുനാൾ മുതലേ ഉള്ളതാണ്. എവിടെ പോയാലും ഈ വഴിക്ക് പോയാലും ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ടായിരിക്കും പോകുന്നത്.
നേരത്തെ ഉമയനല്ലൂർ അമ്പലം പറഞ്ഞ പോലെ തന്നെയാണ് എനിക്ക് ഈ തട്ടാമല പള്ളി. ഈ വഴിക്ക് പോകുമ്പോൾ ഇവിടെ ഒന്നും തൊട്ട് പ്രാർത്ഥിച്ചതിന് ശേഷമായിരിക്കും എൻ്റെ യാത്ര എങ്ങോട്ടേക്കാണെങ്കിലും ഞാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, ഫൈനലി നമ്മൾ സ്റ്റാൻഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബൈക്കൊന്ന് സേഫായി പാർക്ക് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മൾ ബൈക്ക് പാർക്ക് ചെയ്തിട്ട് നമ്മളങ്ങോട്ട് നടക്കുകയാണ്. അപ്പോൾ കൃതിക അവിടെ കട്ട കലിപ്പിലാന്ന് തോന്നുന്നു. അപ്പോൾ ഫോൺ വിളിച്ചിട്ട് തിരിച്ച് കട്ട് ചെയ്തായിരുന്നു. അങ്ങനെ നമ്മളങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോൾ എന്തായാലും അവിടെ കൃതിക നിൽപ്പുണ്ട്. അപ്പോൾ കൃതികയുടെ റിയാക്ഷൻ എന്തുവാന്ന് നമുക്കത് നോക്കാം. എന്തായാലും ചിരിക്കുന്നുണ്ട് ആളെന്തായാലും. അപ്പോൾ ദേഷ്യമൊക്കെ കുറച്ച് കുറഞ്ഞെന്ന് തോന്നുന്നു കണ്ടുകൊണ്ട്.
ആ ഏയ് ബെല്ലടിക്കറോ നേരെ.
സോറി. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി. ബസ്സിൽ എന്തായാലും നല്ല തിരക്കുണ്ടായിരുന്നു.
ഒന്ന് മാറി ചേട്ടാ, എന്താ ഇങ്ങനെ?
ഇനി എനിക്ക് സീറ്റ് കിട്ടുന്നവരെ ഞാൻ ഇനി നോക്കി നിൽക്കണം.
ഹലോ ഗൈസ്, അപ്പൊ അങ്ങനെ ഒരു വിധത്തിൽ നമുക്ക് സീറ്റ് കിട്ടി. നമ്മളങ്ങനെ ഇരുന്നു. കൃതികയുടെ മറ്റേ വണ്ടർലയിലെ ഓരോ റൈഡിൽ കയറുന്ന KSRTC ബസ്സിൽ കിടന്നു അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കിടന്ന് ഉരുണ്ട് ചെന്ന് വീരണ്ടൊക്കെ ആയിരുന്നു ആള്. പിന്നെ കണ്ടക്ടർ തന്നെ പറഞ്ഞ് സീറ്റുണ്ട് അവിടെ, എങ്ങനെ പെട്ടെന്ന് പോയി ഇരിക്കാൻ പറഞ്ഞ് കണ്ടക്ടർ തന്നെ നമുക്ക് സീറ്റ് അറേഞ്ച് ചെയ്ത് തന്ന്. എന്തായാലും പാവപ്പെട്ടൊരു മനുഷ്യനാണെന്ന് തോന്നുന്നത് എന്തായാലും.
ഇവിടെ ഒരാള് ടിക്കറ്റ് എടുക്കാണ്ടല്ലോ. ആരാ ടിക്കറ്റ് എടുക്കാല്ലേ?
എന്തായാലും
ശങ്കരമംഗലം എത്തിയപ്പോ ആൾക്കാരൊക്കെ ഇറങ്ങി. അപ്പൊ നമുക്ക് സീറ്റ് കിട്ടി.
കണ്ടക്ടറിന്റെ മടി പോയിരിക്കാൻ പോയിരുന്നില്ല. ഇടയിൽ കണ്ടക്ടറിന്റെ മടിയിൽ പോയിരിക്കാൻ പോയി കറങ്ങി ചെന്നിട്ട് അയാളുടെ ഭാഗ്യം ഞാൻ ഇവിടെ നിന്ന് മാറിയത്.
സ്വാമിയേ ശരണമയ്യം.
ഏതായാലും ഒരു ഓച്ചിറയിൽ ഇറങ്ങാനുള്ള ഒരു അമ്മ ആയിരിക്കണം.
അപ്പൊ നമുക്ക് വിശന്ന് പണ്ടാറൊടുങ്ങി ഇരിക്കുമ്പോ ആദ്യം
പണ്ടാരടങ്ങിയിട്ടിരിക്കും. അതെന്തോ എന്തായാലും നമ്മൾ വിശന്നിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് എന്തായാലും പുതിയ ബിസ്ക്കറ്റ്, ഞാൻ രണ്ട് ബിസ്ക്കറ്റ് ഇല്ല എന്തായാലും ആദ്യം.
അപ്പൊ തുടങ്ങാം അല്ലേ?
ഒരു മലയാളി മലയാളിയാവണമെങ്കിൽ ലൈഫിൽ ഒരു തവണയെങ്കിലും ഒരു KSRTC ബസ്സിൽ കയറിയിരിക്കണം.
പറയാമോ ഞങ്ങളുടെ ചാനലിലേക്ക്?
ഹായ്.
ആന്റിയുടെ പേര്?
ഷീല.
ഷീല. അപ്പൊ ഇതാണ് നമ്മുടെ ഷീല ആന്റി. ആളപ്പം ട്രിവാൻഡ്രം പട്ടം എന്ന് എറണാകുളത്തേക്ക് പോവാ. അപ്പോ ആള് ഓച്ചിറയിൽ ഇറങ്ങി. കമ്പനിയൊക്കെ വെച്ച്. നമ്മുടെ ബ്ലോഗിന്റെ പേര് വികൃതി. അപ്പൊ
Oh God! You
അപ്പോൾ ഗൈസ്, ഞങ്ങൾ വന്ന വണ്ടി ഇതാണ്. അപ്പോൾ ഇപ്പോൾ ഹരിപ്പാട് നിർത്തിയേക്കുകയാണ്. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇവിടെ ഏതോ ആദിത്യ എന്ന് പറയുന്ന ഏതോ ഹോട്ടൽ. അപ്പോൾ ഈ ബസ്സിലെ എല്ലാവരും എവിടെ നിന്നാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ഞങ്ങളും എന്തായാലും അവിടെ തന്നെ പോയിരുന്ന് ഫുഡ് കഴിച്ച് വീണ്ടും വരാം.
ഫുഡ് കഴിക്കാൻ പോയത്
ഫുഡ് കഴിക്കുന്ന ആൾക്ക് ജീവനില്ല ഗൈസ്, ആൾക്ക് വയ്യാതിരിക്കുന്നത് വിശന്നിട്ടാണോന്ന് അറിയാൻ വയ്യ. ശരീരമുണ്ടെന്നേ ഉള്ളൂ, അല്ല ശരീരമില്ല, ആത്മാവുണ്ടെന്നേ ഉള്ളൂ. കടയിൽ എന്തായാലും വന്നാലും സീറ്റ് കിട്ടി ഗൈസ്. ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. ബസ് ഇവിടെ നിർത്തി കഴിക്കാൻ നിൽക്കുന്നുണ്ടായിരിക്കും എല്ലാവരും ഇവിടെ
പോകുമ്പോ തിരിച്ച് സീറ്റ് കിട്ടുമെന്ന് അറിയാൻ വയ്യ, അതുകൊണ്ട് വേഗം തിന്നിട്ടങ്ങ് പോവാം.
സീറ്റ് ഇട്ടില്ല നമുക്ക് അവിടെ ഇരിക്കാം. എവിടെ ഇരിക്കാം? തറയിൽ എവിടെ ഇരിക്കാം.
ചോദിക്കാനായിട്ട് വന്നിട്ട്
ഫുഡ് കഴിക്കാൻ വന്നില്ലല്ലേ? ആരേലും വരൂ. ഫുഡ് വന്നു, അപ്പം വെജിറ്റബിൾ കുറുമയും വന്നു. അധികം നല്ല തട്ട് തട്ടിയാണ്. അവൾ വേറെ ഒന്നും നോക്കുന്നില്ല ഗൈസ്. കണ്ടാ ചായ പറഞ്ഞത് ഒരു ചായ അടിക്കാണ് കേട്ടോ. ചായ പറഞ്ഞിട്ടുണ്ട്, പെട്ടെന്ന് ചായ കൊണ്ട് കൊടുക്കണേ.
അല്ലെങ്കിൽ കടിക്കും.
അതെ, നമ്മൾ കഴിച്ചിട്ട് വരാം. Okay, bye bye.
അല്ല
Hello guys, അപ്പൊ കഴിച്ചു പണ്ട് പോലെ ബില്ലൊന്നും കേട്ടോ എനിക്ക് അലർജി ചെയ്തുകൊണ്ട് അതൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന പുതിയ തന്നെയാണ്. ബില്ലൊക്കെ പേ ചെയ്തിട്ടുണ്ട്. ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളാമായിരുന്നോ?
വിശപ്പൊക്കെ ഇങ്ങനെ ഇരുന്നോണ്ടേ ഇന്നും കുറച്ചും കൂടി കിട്ടിയെങ്കിൽ ഞാൻ തിന്നാണ്.
ആ
തിന്നു മുടിക്കാൻ മാത്രമായിട്ടൊരു ജന്മം.
അതുകൊണ്ട് ഇപ്പൊ തൽക്കാലത്തേക്ക് ഒരു 3 അപ്പം ഒരു ചായ ആയിട്ട് നമ്മൾ
ഓ കഷ്ടം, വളരെ കഷ്ടം.
ഇനി നമ്മൾ കുറച്ച് കഴിഞ്ഞ് എന്തായാലും പ്ലേസ് ഉണ്ട്, അത് കയറി ഒരു 10 മിനിറ്റ് തിന്നും. പിന്നെ നമ്മൾ അവിടെ പോയി പ്രാർത്ഥിച്ചിട്ട് നമ്മൾ എന്തായാലും ഫുഡ് അടിക്കാനായിട്ട് പിന്നെ വരുമല്ലോ, അപ്പൊ ജ്യൂസും ഫുഡൊക്കെ എടുത്ത്
ഓക്കെ ഓക്കെ, ശരി ശരി, നടക്കാം. ഗൈസ് ഞങ്ങൾ കഴിച്ചിട്ട് വരാൻ നേരത്ത് വണ്ടി ഫില്ലായി ഓൾറെഡി. ഞങ്ങളെ സീറ്റൊക്കെ ഇനി ആരെങ്കിലും കയറി ഇരുന്നോന്ന് പോലും അറിയാൻ വയ്യ ഗൈസ്, നോക്കണം ഗൈസ്. എന്തായാലും നമുക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ട്, നമ്മൾ ഇരുന്ന സീറ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ലല്ലേ? നമുക്കിനി ശേഷം
നമ്മുടെ ഇപ്പൊ എത്തുമല്ലോ 1.5 മണിക്കൂർ.
അതെ, okay okay guys, bye.
Sorry, ഉറങ്ങാണോ നോക്കിയതാ.
Hello guys, അപ്പൊ നമ്മൾ പള്ളിയിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഇപ്പൊ നമ്മൾ റോഡ് ക്രോസ് ചെയ്ത് പള്ളിയിലോട്ട് പോവാം.
ഹെവി വെയിൽ, ഹെവി വെയിൽ.
അതെ അതെ, ഇവിടെ ഭയങ്കര തിരക്ക് കേട്ടോ, ഭയങ്കര തിരക്ക് പറഞ്ഞാൽ ഭയങ്കര തിരക്ക് ഇവിടെ. ഞാൻ നോക്കാം, ഞാൻ എന്തായാലും ഫസ്റ്റ് ടൈം ആണ്. കൃതിക സെക്കൻഡ് ടൈം അല്ലേ? Okay okay, ഇവിടെ ആൾക്കാരൊക്കെ കാണിച്ചു തരാം. ഭയങ്കര തിരക്ക് ഇവിടെ, കാണിച്ചു തരാം. ഗൈസ്, അവിടെ നല്ല തിരക്കുണ്ട് ഗൈസ്. എന്തായാലും നല്ല തിരക്ക് ഇവിടെ എല്ലാം മെഴുകുതിരി മാലയും എല്ലാവരുടെയും ആൾക്കാരെ നിൽക്കുന്നത്. ഇതാണ് ഗൈസ് ആ പള്ളി.
കൃതിക അവിടെ എന്തായാലും ലോകം കൃതിക മെഴുകുതിരിയാണ്ട് മേടിക്കുകയെന്ന് തോന്നുന്നു. മെഴുകുതിരി മേടിക്കാൻ, അതെ അതെ, മെഴുകുതിരി മേടിക്കുകയാണ്. പച്ചയ്ക്ക് നീല്. ആഹാ. അപ്പൊ കൃതിക തന്നെ അടുത്ത് എന്തോ മേടിക്കുകയാണ്. കയ്യിൽ എന്തോ അത് കൊന്തയാന്ന് പറയും കയ്യിൽ. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഒരു മോതിരം മേടിച്ചിട്ടുണ്ട്. അതെ, മോതിരം എടുത്തു കൃതിക ഈ ഒരു മോതിരം എടുത്തു അവിടെ. അതെ, ഇവിടെ രണ്ട് റിങ്ങൊക്കെ എടുത്ത് മെഴുകുതിരിയൊക്കെ മേടിച്ചു. ഞങ്ങള് പള്ളിയിലോട്ട് കയറിയാണ്. അപ്പൊ കൃതിക അവിടെ ഇരുന്ന് കൃതിയുടെ ആഗ്രഹങ്ങൾ പേപ്പറിൽ ഇങ്ങനെ എഴുതുവാണ്. ആഗ്രഹങ്ങളും നമ്മൾ ആവശ്യങ്ങളും ഇവിടെ ഇങ്ങനെ എഴുതുവാണ്. വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇത് എഴുതി നമ്മൾ അവിടെ പോയി അതിട്ട് പ്രാർത്ഥിക്കണം. ഇങ്ങനെയാണ്. ഞാനൊരു പേപ്പർ എടുത്ത് വെച്ചിട്ടുണ്ട് എഴുതാനായിട്ട്. അപ്പൊ നമ്മൾ പ്രാർത്ഥന എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇത് എഴുതിയിട്ടുണ്ട്. എല്ലാം എഴുതി നമ്മൾ ആഗ്രഹങ്ങളെല്ലാം എഴുതി.
അപ്പോൾ ഇവിടുത്തെ ഈ തിരക്ക് നമുക്ക് കാണാൻ കഴിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ട്, ഉടമ്പടി പുതുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പം നമ്മളെ മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ഇപ്പോൾ അത് നടക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇവിടെ ഓരോ വിശ്വാസികൾ ചെയ്യുന്ന ഒരു ആചാരമാണിത്.
എങ്ങനെയുണ്ട് കൃതി ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു?
എന്തോ ഭയങ്കര മനസ്സിനൊരു സമാധാനം, കുറെ മാസം ഭയങ്കര പീസ്ഫുള്ളാ.
ഇവിടെ നിൽക്കുമ്പോ എങ്ങനെയുണ്ട്?
അതുപോലെ തന്നെ കുറെ മാസമായിട്ട് നമ്മൾ വരണം എന്ന് വിചാരിച്ചിട്ട് തടസ്സം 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 ഇപ്പോഴാണ് വരാൻ പറ്റിയത്.
സത്യം. പക്ഷെ ഇവിടെ വന്ന് നിന്നപ്പോ ഒരു പ്രത്യേക ഒരു ഫീൽ ഇല്ല, ഒരു ബ്ലെസ്സിങ് കിട്ടുന്ന ഒരു ഫീലുണ്ട്.
അങ്ങനെ ആണാണ് വേറെ ഒരു ഭയങ്കര ബ്ലെസ്സിങ് ഫീൽഡാണ്. അതുപോലെ തന്നെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്തും നടക്കും എന്നാണ് പറയുന്നത്.
അതെ.
നമ്മൾ കരഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മാതാവ് സാധിച്ചു തരും. അങ്ങനെ എനിക്ക് കരഞ്ഞ് പ്രാർത്ഥിച്ച് കിട്ടിയ മുതലാണ് ഡെയിലി
അങ്ങനെ ഒരു കഥ സ്റ്റോറിയൊക്കെ ഉണ്ട് കേട്ടോ ഞങ്ങൾക്കിടയില്. അപ്പം അതൊക്കെ പിന്നെ പറയാം, അതൊക്കെ ഒത്തിരി സ്റ്റോറികളൊക്കെ ഉണ്ട്. എന്തായാലും മാക്സിമം വിശ്വാസമുള്ളവർക്ക് ഇവിടെ എന്തായാലും വന്ന് ഒരു തവണയെങ്കിലും വന്ന് പ്രാർത്ഥിക്കാൻ സാധിക്കട്ടെ. എല്ലാവരുടെയും ആഗ്രഹങ്ങളും പ്രാർത്ഥനകളും എല്ലാം നടക്കട്ടെ. അതുപോലെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് മസ്ജിദ് നിങ്ങളാരും മെഴുകുതിരി മേടിക്കരുത് കേട്ടോ. ഞങ്ങൾ മെഴുകുതിരി മേടിച്ചു. പക്ഷെ മെഴുകുതിരി ഇവിടെ കത്തിക്കാനോ പിന്നെ ഒന്നും കാര്യമില്ല ഇവിടെ.
മെഴുകുതിരി മേടിച്ചിട്ട് നമുക്ക് ഇവിടെ വെച്ചിട്ട് പോകാനേ പറ്റത്തുള്ളൂ, കത്തിക്കാനായിട്ട് നമുക്ക് പറ്റത്തില്ല.
അതിനും അപ്പൊ നിങ്ങൾ മെഴുകുതിരി മേടിക്കണ്ട, പകരം വേറെ എന്തെങ്കിലും മേടിച്ച് മെയിനായിട്ട് ഇവിടെ ചെയ്യുന്ന പക്ഷെ ഉടമ്പടി എടുക്കുക എന്നുള്ള സംഭവമാണ് കേട്ടോ. അപ്പൊ അത് മെയിനായിട്ട് അങ്ങനെ ചെയ്യാൻ ആഗ്രഹങ്ങൾ ഇങ്ങനെ സാധിച്ച് തരാൻ വേണ്ടിയിട്ട്
മെഴുകുതിരി മേടിക്കണമെന്നല്ല, മെഴുകുതിരി മേടിക്കാം, മേടിച്ചിട്ട് അങ്ങനെ തന്നെ വെക്കാം, കത്തിക്കാൻ പറ്റത്തില്ല, അത്രേ ഉള്ളൂ.
മേടിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോകാം. അതെ, എന്തായാലും ഇപ്പൊ ഞങ്ങളിവിടെ എന്തായാലും പ്രാർത്ഥിച്ചിട്ട് എന്തായാലും പുറത്തോട്ട് ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. എന്തായാലും ഇത് കൊള്ളാം എന്തായാലും.
അപ്പൊ നമുക്ക് പുറത്തിറങ്ങിയിട്ട് കാണാം.
ഓക്കെ,
ഇപ്പം നമ്മളിപ്പം വന്ന് നിൽക്കുന്നത് നേർച്ച സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ടാണ്. വെഞ്ചരിച്ച കൊന്തമാല, തേന്, ഇവിടുത്തെ പ്രത്യേകതയായിട്ടുള്ള സംഭവമാണ് തേനും ഉപ്പും. അപ്പം അതൊക്കെ ഇവിടുന്നാണ് മേടിക്കുന്നത്. അപ്പം അതിൻ്റെ തിരക്കിലാണ് ഇപ്പം എല്ലാവരും.
നല്ല ക്യൂ ഉണ്ട്. സാധാരണ ഇതല്ല, ഇതിന്റെ അപ്പുറം ജനങ്ങളാണ് വരുന്നത്. പക്ഷെ ഇന്ന് എന്തോ ഒരു ഭാഗ്യം കൊണ്ട് ആൾക്കാർ കുറവാണ്.
കുറവാന്ന് പറയാൻ കഴിയത്തില്ല, ഒത്തിരി ആളുകളുണ്ട്.
കുറവാന്ന് പറയാൻ പറ്റില്ല. നമ്മൾ വന്നപ്പോഴെക്കാട്ടിലും അതെ,
പക്ഷെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നമ്മൾ ചെയ്ത് അപ്പൊ ഗൈസ്, നമ്മൾ പ്രാർത്ഥിച്ചെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ നേർച്ച ഇങ്ങനെ വെഞ്ചരിച്ച് നേർച്ച വാങ്ങിച്ചിട്ട് എന്തൊക്കെയായിരുന്നു വാങ്ങിച്ചിട്ടുള്ളത്?
കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്.
മറ്റേ എന്തൊക്കെ തേൻ, 2 കുപ്പി തേന്,
നമ്മള് തേന് മേടിച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് ഉപ്പ് മേടിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ കൊന്ത, കയ്യിലിടുന്ന ബാൻഡ്, പിന്നെ ഒരു ചെറിയ മാതാവിന്റെ ഒരു രൂപം, പിന്നെ
പിന്നെ കൊന്ത, ഇതൊക്കെ മേടിച്ചു ഒരു രൂപ. അപ്പൊ ഇതൊക്കെ മേടിച്ചു നമ്മളിതാ ഇവിടുന്ന് ഇറങ്ങുകയാണ് ഗൈസ്. അപ്പൊ ഏതാണ്ട് ഇപ്പൊ തന്നെ 1:30ആയി.
1.5.
അപ്പൊ എന്തെങ്കിലും കഴിക്കണം, ഫുഡ് എന്തെങ്കിലും കഴിക്കണം. കഴിച്ചിട്ട് അപ്പൊ എന്തായാലും ഇന്ന് നമ്മുടെ ഇന്നത്തെ ഒരു തീർത്ഥാടന ദിവസത്തിന്റെ ഏറ്റവും മെയിൻ ഘടകം ഇതായിരുന്നു. അപ്പൊ നമ്മളവിടെ എന്തായാലും എത്തി, കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് സന്തോഷത്തോടെ തന്നെ നമ്മൾ എന്തായാലും ഇറങ്ങിയാണ്. എന്തായാലും വീണ്ടും ഒരിക്കൽ കൂടി ഇവിടെ എന്തായാലും വരാൻ സാധിക്കട്ടെ.
ഭയങ്കര പീസ്ഫുൾ ആണ്,
എന്തായാലും ഒരിക്കൽ കൂടി ഇവിടെ എന്തായാലും നമ്മൾ വരും. അപ്പൊ എന്തായാലും അടുത്ത ഇനി ഹോട്ടൽ എന്തായാലും നോക്കി പോയി.
ഭയങ്കര പീസ്ഫുൾ ആണ് കേട്ടോ. ഭയങ്കര ഭയങ്കരമായിട്ട് നല്ല മനസ്സിനൊരു സമാധാനം ആൻഡ് സന്തോഷമുണ്ട്.
മാതാവിനിപ്പോ സന്തോഷമുണ്ടോ ആവോ നിന്റെ പ്രാർത്ഥനയെ കേട്ട്.
കൊറേ നേരം കൊറേ ദിവസത്തെ പ്രാർത്ഥനകളെല്ലാം മാതാവിന്റെ അടുത്ത്
അപ്പൊ ഫൈനലി എന്തായാലും ഓക്കെ. അപ്പൊ ഞങ്ങൾ ഇനി നേരെ എന്തായാലും ഫുഡ് കഴിക്കാനായിട്ട് വന്നു. അപ്പൊ ശരി, ഓക്കെ.
ഫുഡ് കഴിക്കുന്ന അവിടെ കാണാം.
നമ്മളപ്പോ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ കൃപാസനം പള്ളിയുടെ ഓപ്പോസിറ്റുള്ള ഒരു കടയിൽ തന്നെ വന്നിരിക്കുകയാണ്. അവിടെ നിന്ന് കഴിക്കാൻ വേണ്ടി ഒരു ബിരിയാണി മേടിച്ചു. അപ്പം ഒരു ബിരിയാണി രണ്ടാക്കി ഷെയർ ചെയ്യുകയാണ്. കൃതിയെ കൂടുതലൊന്നും കഴിക്കത്തില്ല, ഭയങ്കര ഡയറ്റ് പ്ലാൻ ഉള്ള ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളൊന്ന് കഴിക്കാൻ വിചാരിച്ചു. ഏകദേശം നമ്മൾ പറഞ്ഞ ഹോട്ടൽ ഇതാട്ടെ, മേരി മാതാ വീട്ടിലെ ഊണ്. ഇതാണ് ഹോട്ടൽ. നമ്മ നേരെ പള്ളിക്ക് എതിർവശം ആയിട്ട് വരുന്നത്. അതാണ് പള്ളി അവിടെയാണ്, അതിന് ഓപ്പോസിറ്റ് ആയിട്ട് വരും. പക്ഷെ നല്ല ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു? ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു? അതൊരു വിഷമം കണക്ക് പറയാൻ ഇഷ്ടപ്പെട്ടില്ല ഫുഡ്. ഇതൊക്കെ അതൊരു വിഷമം ഇങ്ങനെ കൃതിയെ പറഞ്ഞത്. അപ്പൊ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് എന്നൊക്കെ പറഞ്ഞ കേട്ടോ. സംഭവം ഇങ്ങനെ പറഞ്ഞാലും പുതിയ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ കൃതിയൊക്കെ ഒരു ഹാബിറ്റ് ഉണ്ട്. സംഭവം വെച്ചാൽ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാലും പിന്നെ ആഹാരമൊന്നും അങ്ങനെ ഒരുപാട് കഴിക്കത്തില്ല. അതുകൊണ്ടാണ് കൃതിയെ ഇത്രയും കനത്ത് ഇങ്ങനെ ഇരിക്കുന്നത്. കുഴപ്പമില്ല. എന്തായാലും ഞങ്ങൾ എന്തായാലും ഇപ്പൊ അടുത്ത് ഇനി കുറച്ച് സാധനങ്ങളും കൂടി ഇവിടെ മേടിക്കാനായിട്ട് പോയി. ഇനി ഒരു പർച്ചേസ് ടൈമാണ്. ഓക്കെ, അപ്പൊ അതൊക്കെ മേടിച്ചിട്ട് വരാം. എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ബസ്സിൽ കയറി. അപ്പൊ നമുക്ക് അവിടെ നിൽക്കുന്ന എടുക്കാൻ നമ്മൾ സാധനങ്ങൾ മേടിച്ചു വന്ന കൊല്ലം ബസ് കണ്ട ഉടനെ പെട്ടെന്ന് ഓടി വന്ന് കയറുകയും ചെയ്ത് അങ്ങനെ നമ്മൾ ബസ്സിൽ ഇരിക്കുകയാണ്. ഏകദേശം ഒരു 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് തിരിച്ച് കൊല്ലത്തെന്ന് തോന്നുന്നു. അപ്പോൾ നല്ല പേരുണ്ട് കേട്ടോ ബാക്കിൽ നിന്ന്. എന്തായാലും ഇന്നത്തെ തീർത്ഥാടന വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പൊ എന്തായാലും എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ വീണ്ടും ഇതുപോലത്തെ വീഡിയോകൾ നമ്മൾ ഇടുന്നതായിരിക്കും. നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ ലൈക്ക് ചെയ്യാൻ, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയുമായി വരുന്നവരെ ഓക്കെ, ടാറ്റ, ബൈ ബൈ.